Hello guys, good morning. എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് neerdosa അല്ലെങ്കിൽ റുമാൽ റൊട്ടി എന്നൊക്കെ പറയുന്നൊരു സംഭവം കേട്ടോ. അതിന് നമ്മൾ ഒരു മണിക്കൂർ നമ്മൾ എഴുന്നേറ്റ ഉടനെ വെള്ളമൊഴിച്ച്, പച്ചരിയിൽ വെള്ളമൊഴിച്ച്, ഞാനൊരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമൊഴിച്ച് കുതിർത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാം. അതിൽ ഒരു കപ്പ് തേങ്ങ, പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ള ഇടാം, ജീരകം വേണമെങ്കിൽ ഒരു നുള്ള് ഇടാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഇട്ടാലും മതി കേട്ടോ. അരയ്ക്കണ്ട, ജീരകം അരയ്ക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് അരച്ചെടുക്കുക മിക്സിയിൽ. ഒരു പിടി പഴഞ്ചോറോ അല്ലെങ്കിൽ ഇന്നത്തെ ചോറോ ഏത് ചോറായാലും വേണ്ടില്ല, ചോറും കൂടി ഇട്ടാൽ നന്നായിട്ട് സോഫ്റ്റാവും. ഇഷ്ടമുള്ള ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട. എന്നിട്ട് നമ്മളിതേ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. 2-3 പ്രാവശ്യം കഴുകി, ഞാൻ ഒരു മണിക്കൂറേ ഇട്ടുള്ളൂ കേട്ടോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു 6 മണിക്ക് ഞാൻ ഇട്ടിട്ട് ഒരു 8 മണിയായപ്പോഴേക്ക് 2 മണിക്കൂർ ഇട്ടു. അത് കുഴപ്പമില്ല, 2-3 മണിക്കൂർ ഇട്ടാലൊന്നും കുഴപ്പമില്ല, പക്ഷേ 1 മണിക്കൂർ മാക്സിമം അതാണ് പറഞ്ഞത്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് ഇട്ട് ഇതിലിനിയും വെള്ളം ചേർക്കണം കേട്ടോ. ഈ വെള്ളം അത് പോരാ, അരയ്ക്കുന്നത് മാത്രം നല്ല പേസ്റ്റ് പോയിട്ട് അരയ്ക്കുക. തേങ്ങ, ചോറ്, പച്ചരി ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കണേ കേട്ടോ. ഇനി അതിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. നല്ലോണം വെള്ളമൊഴിക്കുക. ഇഡ്ഡലി മാവൊന്നും പോലെ പോരാ. നന്നായിട്ട് വെള്ളമൊഴിച്ചിട്ട് ഇതേ അപ്പച്ചട്ടിയിൽ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിൽ നമ്മൾ എടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ചുറ്റിച്ചെടുക്കുക. ചുറ്റിച്ചെടുത്ത് നമ്മളിത് ഇങ്ങനെ ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ബീഫോ അല്ലെങ്കിൽ ചിക്കൻ, ഡക്ക് അങ്ങനെയുള്ള കറികൾ, അല്ലെങ്കിൽ ഫ്രൈയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മസാല ചേർത്തിട്ടുള്ള എന്ത് കറികളാണെങ്കിലും നല്ലതാണ്. ഞാനിപ്പോൾ ഒന്നും ഉണ്ടാക്കുന്നില്ല, കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. വെറുതെ പഞ്ചസാരയും തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളിപ്പോൾ അങ്ങനെയാണ് കഴിക്കണത്. ഇപ്പോൾ കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പം. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒന്നോ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അല്ലാതെ നമ്മുടെ പാത്രത്തിൽ നമ്മൾ അപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊന്നും പുരട്ടുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അതിന് ഇതിങ്ങനെ മടക്കുന്നതിനാണ് റുമാൽ റൊട്ടി എന്ന് പറയുന്നത് കണ്ടോ, ഇങ്ങനെ മടക്കും നമ്മൾ. അപ്പോൾ അതിനാണ് റുമാൽ റൊട്ടി എന്നുള്ള പേര് വന്നതെന്ന് എനിക്ക് തോന്നണേട്ടോ. അത് ഇത്രയും വെള്ളം വേണം കേട്ടോ. വെള്ളം നന്നായാലേ പെട്ടെന്ന് ചുറ്റിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ അവിടെ കട്ടയായിട്ടിരിക്കും, അതിന് സ്വാദുണ്ടാവില്ല. കണ്ടോ, ഇതേമാതിരി വരണം. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ, അടിപൊളി ഭംഗിയല്ലേ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, തിന്നാൻ തോന്നണില്ല അത്രയും ഭംഗിയാണ്. പക്ഷേ തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ, തിന്നാതെ. ഇതിലിപ്പോൾ ഞാൻ തേങ്ങാപ്പാലും പഞ്ചസാരയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. നിങ്ങൾ കഴിക്കുമ്പോൾ ബീഫോ അത് ചിക്കനോ മട്ടനോ എന്ത് വേണമെങ്കിലും കൂട്ടി നിങ്ങൾ, അല്ലെങ്കിൽ വേണ്ട പൊട്ടറ്റോ മസാലയാണെങ്കിലും നല്ലതാണ്.
എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ കഴിക്കൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ അടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you so much. അങ്ങനെ നമ്മുടെ റുമാൽ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching video. ഞാനൊരു കഷ്ണം തിന്നിട്ട് കാണിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. Take care, bye, God bless.